എന്താ അമ്മ ഉണ്ടാക്കണേ?
ഇതിനകത്ത് എന്താ കാണുന്നേ? ഇതിനകത്ത് എന്താ കിടക്കുന്നേ?
ശർക്കര വെള്ളം.
ശർക്കരയും വെള്ളം അല്ലേ? ഈ ശർക്കരയും വെള്ളം വെച്ചിട്ടേ നമ്മുടെ പഞ്ഞപ്പുല്ലില്ലേ, അതാരാന്നോ?
അതാരാ?
അയ്യോ, ഇങ്ങനൊരു മന്ദബുദ്ധി. വേണ്ട പഞ്ഞപ്പുല്ല്, ഇത് പഞ്ഞപ്പുല്ലിൻ്റെ പൊടിയാണേ.
കാടും പുല്ലൊക്കെ ഇവിടെ.
എടി കാടും പുല്ലും അല്ല ഇത്, ഇത് പഞ്ഞപ്പുല്ലേ. ഇത് നല്ല സാധനമാണ്. ഇത് ഈ ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കുറുക്ക് അടിപൊളി. നിനക്ക് വേണോ? നല്ല കുറുക്കാ, ഏലക്കയൊക്കെ ഇട്ട്.
ടേസ്റ്റ് ചെയ്തോളാം.
ആ ഓക്കെ. അപ്പോൾ അതിനുവേണ്ടി പഞ്ചസാര വേണ്ടാത്തതുകൊണ്ട് ശർക്കര ഇട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കാണിച്ച് തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ശർക്കരയെല്ലാം നന്നായിട്ട് അലിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ നമുക്കൊന്ന് ഓഫാക്കി ഇടാം. ഒരു കുറച്ചൊന്ന് തണുത്തോട്ടെ, എന്നിട്ട് അരിച്ചെടുക്കാം നമുക്ക്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂണ്, ഇതിപ്പോൾ വലിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ സ്പൂൺ ഇതിനകത്ത് എടുക്കുന്നുള്ളൂ. ഒരു രണ്ട് മുക്കാൽ സ്പൂണോളം വരുന്ന പഞ്ഞപ്പുല്ല് ഇട്ട് കൊടുക്കുക കേട്ടോ. നീ കണ്ടു പഠിച്ചോണ്ട് നാളെ മുതൽ നീ ഉണ്ടാക്കി തരണ്ടേ കേട്ടല്ലോ. ഇതിനകത്തോട്ട് നമ്മുടെ ശർക്കര പാനിയാക്കിയ വെള്ളം അങ്ങോട്ട്, ഇത് കട്ടിയാവരുത്, പെട്ടെന്ന് കട്ടിയാവും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എത്ര ഗ്ലാസ് വേണോ അതിനനുസരിച്ച് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്ന കേട്ടോ. ഇതിനകത്ത് പാല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടോ പറയുന്നേ?
ഉം.
ഏ നാളെ ഉണ്ടാക്കി തരേണ്ടതാ എനിക്ക്. അപ്പോൾ ഇപ്പോൾ ഇത് തരിയെല്ലാം മാറിയില്ലേ? മാറിയോ? തരിയെല്ലാം മാറിയിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എളുപ്പ വഴി ഉണ്ടാക്കുകയാണ്. പല രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ബദാമൊക്കെ ഇട്ടുണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും. ഇതിപ്പോൾ ഞാൻ എളുപ്പ വഴി ഇപ്പം ഞാനിത് പപ്പയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് വെച്ച് ഇതിനകത്ത് ഞാൻ ഒരു ഏലക്കയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഫ്ലേവറാണ്, നല്ല മണം കിട്ടും, നല്ല രുചി കിട്ടും. ഇപ്പോൾ വേണമെങ്കിൽ ഇട്ടേക്കാം നമുക്ക്, പിന്നെ അങ്ങ് എടുത്ത് കളയാ തോട്. അപ്പോൾ ഇത് കട്ടിയാവരുത് കേട്ടോ. ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ തീ അങ്ങ് കുറച്ച് വെച്ച് ഇങ്ങനെ സ്പൂണിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അത് ചെറുതായിട്ട് കട്ടിയായി വരുന്നുണ്ട്. ഞാനങ്ങ് തീ കുറച്ച് വെക്കുക കേട്ടോ, കാരണം അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് കട്ട പിടിച്ച് പോകും. ഇനി അഥവാ പെട്ടെന്ന് കട്ട പിടിക്കുകയാണെന്നൊരിത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലേശം പാലോ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ലേശം കൂടെ ഒന്ന് ശർക്കര പാനിയൊക്കെ വെള്ളം ഉണ്ടായിരുന്നേ, അപ്പം അത് ഒഴിച്ചു കൊടുക്കുക. അത് സംഭവം എന്തിനാന്ന് വെച്ചാൽ ലൂസായിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, നല്ല തിക്കായിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവും. പപ്പയെ സംബന്ധിച്ച് പപ്പയ്ക്ക് കുറച്ച് ലൂസായിട്ട് കുടിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ. അപ്പം ഇത് എല്ലാ ദിവസവും വൈകുന്നേരം ചായക്ക് പകരം കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇത് ഹെൽത്തിയാണ്. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ ഉള്ള വീടുകളിൽ ഇത് എപ്പോഴും കാണും. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇത് കലക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പ്രായമുള്ളവരിത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഏതാണ്ട് ഒരു പരുവമായിട്ടുണ്ട്. ഞാൻ ഇതങ്ങ് ഓഫാക്കി ഇടുകയാണ് കേട്ടോ അടുപ്പ്. ഇപ്പോൾ അവിടെ അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ലൂസാക്കി എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നേ ഉള്ളൂ. കുറച്ച് പാലോ വെള്ളമോ ആഡ് ചെയ്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് എടുത്തു കഴിഞ്ഞാൽ ലൂസായി കിട്ടും. ഇതിപ്പം അത്യാവശ്യത്തിന് കട്ടിയേ ഉള്ളൂ, ഭയങ്കര കട്ടിയായിട്ടില്ല, എന്നാൽ നല്ല ലൂസും അല്ല. അപ്പോൾ ഏതായാലും ഞാനിത് ലേശം ഒന്ന് ആറിയിട്ട് പപ്പയ്ക്ക് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ല, നിനക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണമെന്നല്ലേ പറഞ്ഞേ? ഒഴിച്ചതിന് ശേഷം മതിയല്ലോ അല്ലേ? ഒഴിക്കട്ടെ?
ഉം.
ഓക്കെ. അപ്പോൾ അതെ, അതിനകത്ത് ഏലക്കയുടെ അത് വീണിട്ടുണ്ട്. ഏലക്ക എടുക്കാം. കറക്റ്റ് ഗ്ലാസ് സെയിം അളവ്. ഞാൻ അളന്നിട്ടൊന്നും അല്ല എടുത്തത്. അപ്പോൾ നിനക്ക് ടേസ്റ്റ് ചെയ്യാൻ തരട്ടെ?
ചൂട്.
ഏലക്ക അതിനകത്ത് വന്നു. സൂപ്പറല്ലേ?
ഉം.
ഇനി പപ്പയ്ക്ക് കൊടുക്കാം. പപ്പയോട് ചാച്ചാ കുടിച്ചോ കുടിച്ചോ. ശർക്കര ഇട്ടേക്കുന്ന കേട്ടോ. ഞാൻ വരുത്താം കേട്ടോ.
സ്പൂണ് കുഞ്ഞു കുഞ്ഞു സ്പൂണ് മതി.
ഞാൻ കോരി തരാം. ഒരു വാ, ഒറ്റ വാ. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അടിപൊളി അടിപൊളി.
കൊള്ളാവോ?
ചെറിയ സ്പൂൺ മതി.
എനിക്കൂടെ ആവായിരുന്നു.
വേണോ? ഒരു സ്പൂൺ ഒക്കെ കൂടെ കൊതി വിട്ടിരിക്കുന്നു. നീ വാ വാ, വേണ്ട.
കുറച്ച് കുടിക്കാം.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
പാലൊഴിച്ചോ ഇത്?
ആ
വേറൊരാൾ വരുന്നു, വേറൊരാൾ വരുന്നു കുടിക്കാൻ.
ആ അവന് വേണ്ട. അവനെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി കൊടുത്തിട്ട് കുടിച്ചില്ല.